ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങളൊരു വണ്ടി ഓടിക്കുന്ന ആളാണോ അല്ലെങ്കിൽ വണ്ടിയുടെ ഓണറാണോ, തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുക, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്കമാലിയിലാണ്. അങ്കമാലിക്കടുത്ത് ഒരു അലൈൻമെൻറ്റ് ഷോപ്പിലാണ് കേട്ടോ. അലൈൻമെൻറ്റ് മാത്രമല്ല, ഒരു ടയർ കടയുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പം വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു. നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിനും അ- അങ്കമാലിക്കും ഇടയ്ക്കായിട്ടാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഷോപ്പിൻ്റെ പേര് ബിഗ് വീൽസ് എന്നാണ് കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഇവിടെ ടയർ സംബന്ധമായും അത് അതേപോലെ തന്നെ അലൈൻമെൻറ്റ് സംബന്ധമായും എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യും. ഇവിടെ പ്രത്യേകമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ഇത് ചെറിയ ഷോപ്പല്ല, വലിയ ഷോപ്പാണ്. ഒരേ ടൈമിൽ ഏകദേശം അഞ്ചോ ആറോ വാഹനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വർക്കേഴ്സും ഒരുപാട് പേരുണ്ട്. എത്ര വലിയ വാഹനം വന്നാലും ഇവിടെ നമുക്ക് വീല് അലൈൻമെൻറ്റ്, ബാലൻസിങ്, അതേപോലെ തന്നെ ടയറിൻ്റെ സംബന്ധമായിട്ടുള്ള എല്ലാ വർക്കുകളും, അതേപോലെ തന്നെ ഗ്രീസിങ്, എല്ലാ കാര്യങ്ങളും എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എക്സാക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് അത്താണിയിൽ നിന്നും അങ്കമാലിയിലേക്ക് പോകുന്ന ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ പേരൊന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ബിഗ് വീൽസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ കുറേ അധികം വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വർക്ക് തീർത്ത് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റും. കാരണം ഒരുപാട് വാഹനങ്ങൾ ഒരേ ടൈമിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള നല്ലൊരു വലിയ സ്പേസ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ വലിയധികം താമസം വരുന്നില്ല. അപ്പോൾ വാഹനം ഓടിക്കുന്നവരും അതേപോലെ തന്നെ ഓണർമാരുമായിട്ടുള്ള എല്ലാ ആൾക്കാരും അറിയത്തില്ല അറിയത്തില്ലാത്തവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ആ, പുതിയ ടയർ വാ വാങ്ങിക്കണമെങ്കിലും അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് വേറെ ഷോപ്പ് തപ്പി പോവുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വലിയ വാഹനങ്ങൾ മാത്രമല്ല, ചെറിയ വാഹനങ്ങളും ഏത് വാഹനം വന്നാലും അതിൻ്റേതായ എല്ലാ വർക്കുകളും ഇവിടെ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ അറിയത്തില്ലാത്തവർക്ക് നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. അപ്പം മെയിൻ റോഡ് സൈഡ് തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്താണിയിൽ നിന്നും അങ്കമാലിയിലേക്ക് പോകുന്ന വഴിക്ക് ഇടത് സ- ഇടതുവശത്താണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.